Cinema Kazhchaയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നാട്ടിലില്ല, നമ്മളൊരു സിനിമയുടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി എറണാകുളം വരെ ഒന്ന് വന്നതാണ്. വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ടൊന്ന് റിയാക്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ mammookkaയെ കുറിച്ചിട്ടുള്ള ഒരുപാട് മറ്റ് നടന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിലുള്ളവരായിക്കോട്ടെ, അങ്ങനെ പല മേഖലയിൽ നിന്നുള്ള ആൾക്കാർ mammookkaയെ കുറിച്ചിട്ടും mammookkaയുമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അതിന്റെ വീഡിയോ റിയാക്ഷൻസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു mammookkaക്ക് വേണ്ടി മാത്രമുള്ള ഒരു ചാനലാണെന്ന് ആരും തെറ്റിദ്ധരിക്കുന്നത്. കാരണം mammookkaയുടെ വാർത്തകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ വീഡിയോ റിയാക്ഷൻസ് ചെയ്യുന്നത്. എന്നാൽ മറ്റു നടന്മാരെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ സിനിമയെ കുറിച്ചിട്ടുള്ള വാർത്തകളും വീഡിയോകളും പബ്ലിക് റെസ്പോൺസുകളും നമ്മൾ പിന്നെ മൂവി റിവ്യൂസും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നുണ്ട്. പക്ഷെ mammookka എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒരു എന്താ പറയാ കുറച്ചും കൂടെ ഒന്ന് ഒരു ഇൻട്രസ്റ്റ് ആണ് പറയാൻ. കാരണം ഞാനൊരു mammookkaയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അതിനെക്കുറിച്ചിട്ട് പറയാൻ കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് ആണ്. പിന്നെ സിനിമ കണ്ടിട്ട് നമ്മൾ സിനിമ കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ പറയും കേട്ടോ. കാരണം ക്രിസ്റ്റഫർ സിനിമ കണ്ടിട്ട് അത് കൊള്ളൂല എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളൊരു ആരാധകൻ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഏത് മോശം സിനിമ കണ്ടാലും അതിനെ വെള്ള പൂശാനൊന്നും നമ്മൾ ചാനലിനകത്ത് വരുത്തില്ല. അത് mammootty ഫാൻസുകാരും അങ്ങനെ തന്നെയാണ്. കാരണം അവർക്ക് mammookkaയെ ഇഷ്ടമാണെങ്കിലും mammoottyയുടെ സിനിമകൾ മോശമാണെന്നുണ്ടെങ്കിൽ അവരത് വെട്ടിത്തുറന്ന് പറയുക തന്നെ ചെയ്യും, ആ സിനിമ കൊള്ളൂല എന്ന് തന്നെ പറയും. മറ്റു പല നടന്മാരുടെ ആരാധകർ അങ്ങനെയല്ല, എത്ര മോശം സിനിമ ആണെങ്കിലും അതിനെ തള്ളി 50 കോടി 100 കോടിയിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ കലാഭവൻ അൻസാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പഴയ മിമിക്രി ആർട്ടിസ്റ്റാണ്. അതിനുശേഷം പിന്നെ രണ്ട് മൂന്ന് സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പം ഈ അൻസാറും mammookkaയും തമ്മിലുള്ള അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ, മനോജുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പം. കാരണം അതിനകത്ത് mammookkaയെ കുറിച്ചിട്ട് ഈ അൻസാർ കലാഭവൻ പറയുന്ന എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ഈ mammootty എന്ന് പറയുന്ന നടൻ ഈ ആൾക്കാർ കാണുന്ന mammoottyയേ അല്ല.
അല്ല,
ആൾക്കാർ പറയുന്നില്ലേ mammootty ഭയങ്കര ജാടയാണ്, സംസാരിക്കാൻ ഉള്ള ഒരു ജാടയില്ലാത്ത ഒരു പാവം മനുഷ്യനാണ്.
എനിക്കറിയാം.
അതായത് സിംഹപ്പൂച്ചയാണെന്ന് പറയും ഞാൻ mammoottyനെ.
അതെ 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 അതെ.
സിംഹവുമാണ് പൂച്ചയുമാണ്. ഞാൻ ഈ mammootty എന്ന് പറയുന്നത് പേര് വിളിച്ച് പറയുന്നത് പണ്ടേ ചെറുപ്പത്തിലെ അങ്ങനെ ശീലമായി പോയതുകൊണ്ട്. പുള്ളിക്കാരിൽ കുഴപ്പമൊന്നും അങ്ങനെ ജാടയൊന്നുമില്ല.
ഇല്ല.
mammootty ഞാൻ വിളിച്ചിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ mammootty എന്ന് പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരും mammookka mammookka എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും.
അതെ അതെ. ആ,
അതുകൊണ്ടാണ് ഞാൻ പണ്ട് വിളിച്ചിരുന്ന വിളിച്ചത്. പുള്ളി ഒരാൾക്ക് പറയുന്നത് നീ എന്നെ കയറി mammootty എന്ന് വിളിക്കുന്നത്, എൻ്റെ അനിയന്മാരൊക്കെ നിന്റെ ജ്യേഷ്ഠനെ പൂക്കാക്കാന്ന് വിളിക്കുന്നത്, അപ്പം നീ എന്നെ ഇച്ചാക്കാന്ന് വിളിക്കണം എന്നു പറഞ്ഞിട്ട് അപ്പം കുറേ ആൾ ഇച്ചാക്കാന്ന് വിളിക്കുമായിരുന്നു.
ഈ ചക്കാന്ന് വിളിക്കണം. അതെ
ഇപ്പം ഇച്ചാക്കാന്ന് വിളിക്കുമ്പോഴേ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ആൾക്കാർ ഓ അവൻ ഭയങ്കര ക്ലോസ് ആണെന്ന് അറിയിക്കാനായിട്ട് ഇച്ചാക്കാന്ന് വിളിക്കുന്നത്.
അതെ.
mammootty ഞാൻ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു 1000 കസിൻസ് സെൻറ്റ് തെരേസാസ് കോളേജിലുണ്ടെന്ന്.
ആ ആ, ആ, ആ.
എല്ലാ കസിൻസാ, മുസ്ലിം ആണെങ്കിൽ mammoottyയുടെ കസിനായിരിക്കും.
അതെ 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 അതെ. പറയൂ. അതെ,
ആ പുള്ളി എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പണ്ടേ ഈ നാടകം മിമിക്രിയൊക്കെ ആയിട്ട് നടക്കുന്ന കാലഘട്ടം, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് ഈ പറയുന്ന mammootty എൻ്റെ വീട്ടിൽ വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
കാണുന്നത് ഇതൊക്കെ ശരിക്കും മട്ടാഞ്ചേരിയിലല്ലേ?
അപ്പം ഞങ്ങളുടെ അവിടെ ഒരു മട്ടാഞ്ചേരി, അവിടെ ഒരു ആണ്ടാകുളം നമ്മുടെ ഒരു കുളമുണ്ട്.
എവിടെ? മട്ടാഞ്ചേരിയില്ലേ?
അത് ഞാൻ mammootty കൂടെ ചാടി കുളിക്കുകയൊക്കെ ചെയ്യണ സ്ഥലമാണത്, ആ കുളത്തിൽ. അപ്പോൾ ആ സമയത്ത് പുള്ളിക്ക് ഭയങ്കര സിനിമ ഭ്രാന്താണ്.
ഓക്കെ.
അപ്പം ഞങ്ങളുടെ അവിടെ ഒരു അബ്ദുൽ ഖാദർ വക്കീലൊക്കെ ഉണ്ട്. പുള്ളിയാണ് സിനിമ പിടിക്കുന്ന ആളും. ചാപ്പാന്ന് പണ്ട് ചാരം പ്രേംനസീറിന്റെ സിനിമ. ആ സമയത്താണ് ഞാൻ ഈ പോക്കുവെല്ലുമൊക്കെ പിന്നീട് മഹാരാഷ്ട്രയിലെത്തി പോക്കുവെല്ലൊക്കെ അഭിനയിക്കണം. അപ്പം എന്നോട് പറഞ്ഞു, നിനക്ക് എങ്ങനെ കിട്ടി ഈ പോക്കുവെല്ല്? പുള്ളിക്ക് അത്ഭുതം. അപ്പം ജ്യേഷ്ഠൻ അഴിമുഖം, ചുക്ക്, ചാകര, ഷറഫ് ആ ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഷർഫിക്ക
അപ്പം ആ ജ്യേഷ്ഠനോട് പറഞ്ഞു, നിനക്ക് എങ്ങനെ കിട്ടിയത് ഇതിലൊക്കെയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ മേളയിൽ കിട്ടിയതൊക്കെ. അപ്പോൾ ഈ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ മിമിക്രി തുടങ്ങിക്കഴിഞ്ഞു, പ്രൊഫഷണലായി.
അതെ.
ഏതാണ്ട് 10ാം ക്ലാസ് പ്രീഡിയൊക്കെ ആയി. അപ്പോൾ മമ്മൂട്ടി 7ാം ക്ലാസ് മുതൽ ഞാൻ കാണണമല്ലോ. ഈ സമയത്ത് പുള്ളി YFA എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് ഓച്ചന്തുരുത്തുണ്ട്, നാടക ട്രൂപ്പ് YFA, ആന്തോളനം എന്നൊരു നാടകം ആന്റണി പാലക്കൻ ഡയറക്റ്റ് ചെയ്യുന്നു.
YFA ആന്തോളനം ഓക്കെ.
mammootty അതിൽ അഭിനയിക്കുന്നു. 3-4 സ്റ്റേജൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇളങ്കുന്നപ്പുഴ അവിടെ അമ്പലത്തിൽ നാടകം. ഈ ആന്റണി പാലക്കൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടനാണ്. നാടകത്തിൽ കറക്റ്റ് ടൈമിന് നാടകം തുടങ്ങിക്കോളണം, റിഹേഴ്സൽ കൊണ്ട് അങ്ങനത്തെ കാളാണ്. ആ സമയത്തുണ്ട് mammootty എനിക്ക് പോക്കുവെല്ലിലേക്ക് ടെലഗ്രാം എന്ന പോലെ mammootty ക്ക് വന്നിരിക്കുകയാണ് ജനശക്തി ഫിലിംസിൽ നിന്ന് വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ അഭിനയിക്കാൻ.
ഓക്കെ.
ഏതോ ഡേറ്റ്, അടുത്ത 11-ാം തീയതി ഷൊർണൂർ എത്തണം ഷൂട്ടിങ്ങിന്, നാടകമുണ്ട് 11-ാം തീയതി.
നാടകമുണ്ട്. ഓക്കെ.
ആ ദിവസം നാടകം.
അത് തന്നെ, അതുണ്ടാവും.
അങ്ങനെയാണ് എല്ലാം കൂടെ ഒന്നിച്ചേ വരുള്ളൂ.
അതെ അതെ
നമ്മൾ പത്മവഴി ബസ് കാത്ത് നിന്നാൽ മേനകവഴി ബസ് മാത്രമേ വരുള്ളൂ.
അതെ അതെ.
മേനക കാത്ത് നിന്നാൽ കംപ്ലീറ്റ് പത്മവഴി വരുള്ളൂ.
പത്മവഴി സത്യ സത്യ സത്യ.
എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാ. ഒന്നുമില്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വരും.
ഒന്നുമില്ല. അതെ അതെ.
പുള്ളിക്ക് നാടകവും വന്നു, സിനിമ വന്നു, എന്ത് ചെയ്യും?
ഇങ്ങനെ നിൽക്കുക.
ടെൻഷനായി.
ആ
പാലക്കനോട് പറഞ്ഞു, പാലക്ക എനിക്ക് എങ്ങനെ ഷൊർണൂരിന്ന് MT വാസുദേവന്റെ സിനിമയിൽ ഉദ്ഘാടന സ്വപ്നങ്ങളിൽ അഭിനയിക്കാൻ വിഷം. ഉദ്ഘാടന സ്വപ്നങ്ങളിൽ എനിക്ക് പ്രശ്നമല്ല, ഞാൻ നാടകം ബുക്ക് ചെയ്തിരിക്കുകയാണ് ഇളങ്കുന്നപ്പുഴ അമ്പലത്തിൽ.
അതെ.
ആൾക്കാരോട് ഞാനെന്ത് പറയും? നിന്നെ വിടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
അയ്യോ.
പുള്ളി ഓടി എൻ്റെ അടുത്ത് വരുന്നു mammootty. അപ്പം അന്ന് ഞാൻ മിമിക്രിക്കാരൻ സ്റ്റേജിലോട്ടൊക്കെ കളിച്ച് നടക്കുന്നതാണ്. എടാ ഇങ്ങനെ സംഭവമുണ്ട്, നീ കയറി അഭിനയിക്കാൻ പറഞ്ഞോളൂ എന്നോട്.
ആ
ഞാൻ മണ്ടനായതുകൊണ്ടാണെന്ന് തോന്നുന്നത്, ഞാൻ സമ്മതിച്ചാ ഞാൻ അഭിനയിച്ചോളാന്ന്. ഫുള്ളെങ്ത് നാടകമാണ്, മറ്റന്നാ നാടകമാണ്.
അയ്യോ അയ്യോ.
അങ്ങനെ പുള്ളി YFLലേക്ക് വിളിച്ചത് പാലക്കണമെന്ന് കിട്ടണമെന്നൊക്കെ പറഞ്ഞാൽ അന്ന് അങ്ങനെയുള്ള ഫോണിലൊക്കെ. അങ്ങനെ പാലക്കനെ കിട്ടി. പാലക്കനോട് പറയണം, പാലക്കൻ അഭിനയിക്കാൻ ആൾ റെഡി ആയിട്ടുണ്ട്. ആരാണ്? ഷറഫിൻ്റെ അനിയൻ അൻസാർ. അൻസാർ അൻസാറിന് വിയോളം അഭിനയിച്ചാൽ ശരിയാവില്ല. നീ എന്തീ പറഞ്ഞ ഒരു കാരണം വെച്ചാലും ശരിയാവില്ല. നീ എന്താ നിന്റെ കൂടെ പ്രശ്നമില്ല. വിൽക്കാൻ സ്വപ്നങ്ങൾ റോൾ ഒരു mammootty ജനിക്കാൻ വേണ്ടി പോണാണ്, പ്രസവ വേദന ഈ പറയണ, വീടിന് പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ഉവ്വ. അതെ
അപ്പൊ ഞാൻ കയറി ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, പാലക്ക ഞാൻ അഭിനയിച്ചോളാം, ഞാനല്ലേ പറയണത്, ഞാൻ എത്ര സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്ത് നടന്നാണ്, ഞാൻ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടില്ല, ഞാൻ ഏറ്റ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഏക്കാണ്.
അതെ.
അവസാനം പുള്ളി മനസ്സില്ല മനസ്സോടെ സമ്മതിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വരാം, ഇന്ന് രാത്രി ഫുള്ള് നിന്ന് ഞാൻ പഠിച്ചോളാം നാടകം എന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ച് എൻ്റെ സ്കൂട്ടറിൽ ഞാനും mammootty യും കൂടെ ഫോർട്ട് കൊച്ചി ജങ്കാറിൽ ഇപ്പുറം ചെന്ന് നിന്നു, പാലക്കൻ അപ്പുറം വന്ന് നിന്നു. ഇവിടുന്ന് രാത്രി 10 മണിക്ക് സ്പെഷ്യലാണ് എന്ത് ജങ്കാറ്.
ജങ്കാറ്.
കാലിയായി കിടക്കുന്ന സ്ഥലം, ജങ്കാറിൻ്റെ ശബ്ദമില്ല, ഒന്നുമില്ല. അവിടുന്ന് പൂ പാലക്കൻ സ്കൂട്ടറിൽ, അപ്പോൾ ഇവിടുന്ന് ഞങ്ങളും പൂ എന്ന് പറഞ്ഞ് കട്ടിയപ്പോൾ ജങ്കാർ സ്റ്റാർട്ടായി. അപ്പോൾ പാലക്കൻ പറഞ്ഞ എല്ലാം അറേഞ്ച് ചെയ്തിരുന്ന ആൾ വരും. എന്നെ ആ ജങ്കാറിൽ സ്കൂട്ടറിൽ mammootty ആ ജങ്കാറിൽ വിട്ട് ഞാൻ പോയി പാലക്കൻ്റെ കൂടെ പുറകിൽ പോയി. മണ്ടനായ ഞാൻ ഈ ഫുൾ ലെങ്ത് നാടകം ഫുള്ള് ഡയലോഗ് പിടിക്കണ്ടേ. ജിമ്മി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. 24 മണിക്കൂറിനകം പപ്പ ഞാൻ പപ്പയെ കൊന്നിരിക്കും ഇതൊക്കെ പറഞ്ഞ ഭയങ്കര.
ഇതുവരെ കണ്ടിട്ടുള്ള ഇന്റർവ്യൂവിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. നമ്മുടെ കലാഭവൻ അൻസാർ, അദ്ദേഹം മമ്മൂക്കായുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സംഭവം, അതായത് mammookka സിനിമയിലേക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് എൻട്രി ചെയ്യുന്നതിന് മുമ്പുള്ള സംഭവമാണ് ഈ പങ്കുവെക്കുന്നത്. ഇതുപോലെ ഒരുപാട് ആൾക്കാർ മമ്മൂക്കായുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പും റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. ഏതായാലും അൻസാർ പറയുന്ന ഈ ഒരു കാര്യം വളരെ രസകരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നതും. നമ്മുടെ കലാഭവൻ മനോജും ആയിട്ട് ആയിരുന്നു ഈ ഒരു ഇന്റർവ്യൂ നടന്നത്. അപ്പൊ എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.